നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പല്ലവി ആകെപ്പാടെ വിഷമിച്ച് മുറിയിലിരിക്കുകയാണ്. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സേതുവേട്ടനോട് താൻ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറയും? സേതുവേട്ടൻ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടവിടെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇന്ദ്രനെയാണ് ഋതു ഇത്രയും കാലം മനസ്സിൽ കൊണ്ടുനടന്നത്. അതും അവൻ രണ്ടും കൽപ്പിച്ചാണ് തന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ ചെയ്തു കൂട്ടിയ പ്രവൃത്തി ഇതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം സേതുവേട്ടൻ തനിക്കിട്ടാ തരുള്ളൂ. കാരണം താനാണ് കള്ളത്തരം പറഞ്ഞത്. താൻ പല്ലവിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ കണ്ടെന്നൊക്കെ നല്ല സ്വഭാവക്കാരനെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇങ്ങനെ ഒരു പ്രതിസന്ധി അത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നല്ലോ. പിന്നീട് സേതു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സേതു വന്നിട്ട് എന്താ പല്ലവി എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കണേ. ഒന്നുമില്ല സേതു ഏട്ടാന്ന് പറയണം. പല്ലവിയുടെ ഉള്ളിൽ എന്തോ ഉണ്ട്. ഓ, എനിക്ക് നല്ല തലവേദന, അതാ സേതു ഏട്ടാന്ന് പറയാം. എന്നാ ശരി, എന്നാ ഞാൻ ഇറങ്ങിയേക്കുവാ. കാരണം പല്ലവിയുടെ വീട്ടിൽ വന്നായിരുന്നു സേതു. അന്ന് പല്ലവി കിടന്നോളാനൊക്കെ പറഞ്ഞിട്ട് സേതു അങ്ങോട്ടേക്ക് പോവാണ്. സേതു പോയ പുറകെ ശോഭ മുറിയിലേക്ക് വന്നു. പിന്നീട് പല്ലവിയോട് എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഈ ഒന്നുമില്ല, എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്തോ വലിയൊരു പ്രശ്നമുണ്ട്. ഒന്നുമില്ലാതെ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കില്ല. സേതുവിനോട് പോലും പറയാൻ മടിയുള്ള എന്തോ ഒരു കാര്യമാണ്. എന്താണെങ്കിലും ഈ അമ്മയോട് പറ. ആദ്യം പല്ലവി എടുത്ത് പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. പിന്നീട് എടുത്ത് പറയാതിരുന്ന എങ്ങനെ ശരിയാവുന്നേ. പിന്നീട് പല്ലവി പറഞ്ഞു, ഇപ്പൊ സേതുവേട്ടൻ പറഞ്ഞിട്ട് പോയല്ലോ, സേതുവേട്ടന്റെ വിവാഹത്തോടൊപ്പം തന്നെ ഋതുവിന്റെ വിവാഹം നടത്തണമെന്ന്. അത് നടക്കില്ലമ്മേന്ന് പറയണേ. നടക്കില്ലേ? നീ എന്തൊക്കെയാ മോളെ പറയണെന്ന് ചോദിക്കും. അതേമ്മേ, അത് നടക്കില്ല. ഋതു കണ്ടെത്തിയ വരനാരാന്നറിയാവോ? അവള് പ്രേമിച്ചോണ്ടിരുന്ന ആരെയാന്നറിയാവോ അമ്മയ്ക്കെന്ന് ചോദിക്കുക. ഇല്ല, ഒരു പക്കാ ഫ്രോഡിനെയാന്ന് പറയണേ. ഫ്രോഡിനെയോ? അതെന്താ മോളെ, ഋതു അങ്ങനെ ഒരു പെൺകുട്ടിയൊന്നും അല്ലല്ലോ. പക്ഷെ അവൾക്ക് ചതി പറ്റി പോയമ്മേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവളെ സ്നേഹിച്ച് വഞ്ചിച്ച് ഒരുത്തനുണ്ടെന്ന് പറയണേ. അതാരാ? അത് മറ്റാരുമല്ല, ഇന്ദ്രനാന്ന് പറയണേ. ഇന്ദ്രനോ? നിനക്കിത് എന്ത് പറ്റി പല്ലവി? കാരണം വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ സമയത്ത് പല്ലവി പറഞ്ഞ സത്യമാ, ഞാനിന്ന് അവനെ നേരിട്ട് കണ്ടു. അവൻ ജിത്തെന്ന കള്ളപ്പേരിലാണ് ഋതുവിന്റെ മനസ്സിൽ കടന്നുകൂടിയത്. ഋതുവിന് അറിയില്ലായിരുന്നു. അല്ല, ഋതു ഇന്ദ്രന്റെ മുമ്പ് കണ്ടിട്ടില്ലേ? ഇല്ല, അവള് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവൾക്ക് അറിയില്ലായിരുന്നു പറയണേ. എന്റെ ദേവി, എന്തൊക്കെയാ കേൾക്കണേ. എന്നിട്ട് എന്താവാനാ എനിക്കറിയില്ല സേതുവണ്ണോട് എന്തു പറയണമെന്നുള്ളേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശോഭ പറഞ്ഞു, ഇതെങ്ങാനും സേതു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടങ്ങിയിരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലമ്മേ, എനിക്കത് നന്നായിട്ടറിയാം. അതോടൊപ്പം തന്നെ ഞാനാണെങ്കിൽ ഒരു ദിവസം ഒരു കള്ളവും പറഞ്ഞു സേതുവണ്ണോട്, ഞാൻ ഋതുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ കണ്ടെന്ന്. ഋതു പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞേ. പക്ഷെ ഞാൻ അന്ന് ഇന്ദ്രനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും ഇന്ന് അമ്മയെ കണ്ടത്. ഋതു ആകെപ്പാടെ തകർന്നു പോയമ്മേ എന്ന് പറയണം. സാരമില്ല പോട്ടമളെ, കല്യാണത്തിന് മുമ്പ് അവന്റെ ചതികളൊക്കെ പുറത്തു വന്നില്ലേന്ന് ചോദിക്കുക. കുഴപ്പമൊന്നുമില്ല, ഒന്ന് പ്രേമിച്ചെന്ന് ഓർത്തുണ്ട് ഇപ്പൊ ഒന്നും പറ്റാനൊന്നും പോകുന്നില്ലോ. അവരുടെയൊക്കെ മനസ്സിലതായിരുന്നു. അതിനേക്കാൾ കൂടുതലായിട്ട് അവർക്കും കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. അവന്റെ ചതിയിൽ നിന്ന് ഋതു രക്ഷപ്പെട്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു ശോഭയ്ക്ക്. അവന്റെ കള്ളത്തരം പൊളിഞ്ഞല്ലോ മോളെ, ഇനി കുഴപ്പമില്ലാന്ന് പറയണം. എന്നാലും എനിക്ക് നല്ല പേടിയുണ്ടമ്മേ. കാരണം ഋതുവിന്റെ ആ അടുത്തുള്ള ആ പെരുമാറ്റം കണ്ടിട്ട് എനിക്കത്ര പന്തിയായിട്ട് തോന്നില്ല എന്ന് പറയണം. എന്റെ മോളെ, അവൻ മോളെ തകർക്കാൻ വേണ്ടി എങ്ങനെ ഒരു കാര്യം ചെയ്തേ.
മോളെ തകർത്ത് തരിപ്പണമാക്കുക, അതാണ് അവന്റെ ലക്ഷ്യം എന്ന് പറയാം. തൽക്കാലത്തേക്ക് ഇത് സേതുവേട്ടനോട് പറയാൻ പറ്റില്ല. ഇത് കേട്ടപ്പോ ശോഭിച്ചു പറയാതിരുന്നാലോ? പറയാതിരിക്കണോ അമ്മേ? എങ്ങനെ പറയാൻ ഈ കാര്യം? ഈ കാര്യം അറിഞ്ഞ സേതുവേട്ടന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അമ്മയൊന്ന് ചിന്തിച്ചു നോക്കാൻ പറയണം. ശോഭയ്ക്കും തോന്നി സേതു പറഞ്ഞിട്ടുണ്ട് സേതുവിനൊട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. ഇന്ദ്രന്റെ പിടിയിൽ നിന്നും പല്ലവിയെ മോചിപ്പിക്കാൻ പെട്ട പാട് ഇവർക്ക് അറിയുള്ളൂ. ഇനിയിപ്പോ ഋതുവും കൂടെ ആ പിടിയിൽ ചെന്ന് ചാടിക്കൊടുത്തെന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം അച്ചു പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പൊ അന്ന് പോയി ചാർജ് എടുക്കണം. സേതു പൂർണിമയൊക്കെ തീരുമാനിച്ചൊരു കാര്യമായിരുന്നു അവിടെ ഋതുവിനല്ല അച്ചുവിന് സ്ഥാനം കൊടുക്കാന്നുള്ളേ. അങ്ങനെ എന്ത് ചെയ്യണം, അച്ചു രാവിലെ തന്നെ റെഡിയായി അങ്ങനെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. പിന്നീട് പൂർണിമയുടെ അരികെ ചെന്ന് പൂർണിമയുടെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കുന്നുണ്ട്. സേതുവിന്റെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഭയങ്കര സന്തോഷത്തിലായിരുന്നു. തനിക്കൊരു പക്ഷേ പൂർണിമ ടെക്സ്റ്റൈൽസ് നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കും അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അങ്ങോട്ട് ചെന്നത്. പക്ഷെ ചാർജ് എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെയുള്ള കുറച്ച് സ്റ്റാഫുകൾക്കൊക്കെ പ്രതിഷേധം. ഈ സമയം അച്ചു പറഞ്ഞു, അല്ല നിങ്ങൾ എന്തിനാ പ്രതിഷേധിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു സ്റ്റാഫ് പറഞ്ഞു, അതെ ഇവിടെ ചാർജ് എടുക്കണമെങ്കിൽ അതിൻ്റെതായ രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അതൊക്കെ കുറുപ്പിന്റെ ഒരു കളികളായിരുന്നു. കാരണം പൂർണിമ ടെക്സ്റ്റൈൽസ് അയാൾക്ക് സ്വന്തമാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അയാളുടെ കയ്യിൽ നിന്ന് അത് പിടിവിട്ടു പോയെന്ന് പറഞ്ഞപ്പോ അയാളാണ് അവിടുത്തെ സ്റ്റാഫുകളൊക്കെ പറഞ്ഞ് തിരിച്ചത്. പക്ഷെ ഇതൊന്നും അച്ചുവിനെ അറിയത്തുണ്ടായിരുന്നല്ലോ. പിന്നീട് അച്ചു പറഞ്ഞു, അതെ പൂർണിമ ടെക്സ്റ്റൈൽസ് എൻ്റെ അച്ഛൻ്റെ പേരിലുള്ളതാണെങ്കിൽ ഞാനിവിടെ ചാർജ് എടുക്കുമെന്ന് പറയാണ്. അങ്ങനെ അവർക്കൊന്നും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അച്ചു അങ്ങനെ കയറി ചാർജ് എടുക്കുവാണ്. അത് കുറുപ്പിന് കിട്ടിയ ഏറ്റവും വലിയ അടിയായിരുന്നു. കുറുപ്പിന്റെ വിചാരം എല്ലാ കാലത്തും പൊന്നുമടത്തിലുള്ളവരെ പറ്റിച്ച് കഴിയാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറുപ്പിന്റെ കൈപ്പിടിയിൽ ഒതുക്കുക ആ സ്ഥാപനം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന. പക്ഷെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന അയാൾ അറിഞ്ഞു. അയാൾക്കത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അച്ചുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇത്രയും വലിയൊരു കമ്പനി, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ മേധാവിത്വം ഏറ്റെടുക്കാന്ന് പറഞ്ഞാൽ അത് നിസ്സാരമുള്ള കാര്യമല്ലോ. അത് മാത്രമല്ല നല്ല രീതിയിൽ ഈ ടെക്സ്റ്റൈൽ ഷോപ്പിനെ വളർത്തിക്കൊണ്ട് വരണം, അത് മാത്രമായിരുന്നു അച്ചുവിന്റെ ആഗ്രഹം. ഈ സമയത്തെല്ലാം ഋതുവിന് രാത്രി പോലും ഉറക്കമില്ലാതെ കിടക്കുമായിരുന്നു. അങ്ങനെ നേരം വെളുത്തു കഴിഞ്ഞ് എഴുന്നേറ്റാലും ഋതു താഴേക്ക് പോലും പോയില്ല. സാധാരണഗതിയിൽ ഋതുവിന് നല്ല മാറ്റമൊക്കെ വന്നായിരുന്നു. പക്ഷെ ഋതു ആകപ്പാടെ തകർന്നു പോയൊരു അവസ്ഥയായിരുന്നത്. ഋതുവിന് ഒന്നിനും തോന്നില്ല. ഈ സമയത്ത് സ്വാതി അങ്ങോട്ട് വന്നിട്ട് ഋതുവിന് ചായ കുടിക്കാനായിട്ട് വിളിക്കുക. നീ പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒഴുക്കം മട്ടി പറഞ്ഞിട്ട് ഋതു തിരിഞ്ഞു കിടക്കുവാണ്. ഇത് എന്ത് പറ്റി പെട്ടെന്ന്? ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, കുറച്ച് നാളുകളായിട്ട് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നല്ലോ ചേച്ചി, പിന്നെ എന്ത് പറ്റിയെന്ന് ഓർത്ത് താഴേക്ക് ചെല്ലുമ്പത്തിനും പൂർണ്ണിമ ചോദിച്ചു, അല്ല ഋതു എഴുന്നേറ്റില്ലേ എന്നിരിക്കണം. ഇല്ല, അവിടെ കിടക്കുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് വന്നോളാന്ന് പറഞ്ഞു. ഇവൾക്ക് ഇത് എന്തു പറ്റി എന്നൊക്കെ ചോദിച്ച് പൂർണ്ണിമ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. വന്നിട്ട് തൊട്ട് നോക്കിയിട്ട് ചോദിച്ചു, പനിയൊന്നും ഇല്ലല്ലോ, പിന്നെ ഇത് എന്തു പറ്റിയെന്ന് ചോദിക്കാ. ഏയ് ഒന്നുമില്ല അമ്മേന്ന് പറയണ. അല്ല എന്തേലും ഉണ്ടേ പറ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം, മരുന്ന് മേടിക്കാം, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടേ പറഞ്ഞാൽ മതി എന്ന് പറയാം. ഏയ് എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതു ഇങ്ങനെ ഒഴിഞ്ഞു മാറുവാണ്. അങ്ങനെ പൂർണ്ണിമ അങ്ങോട്ട് പോയി. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി അങ്ങോട്ടേക്ക് വരുവാണ്. പല്ലവി നേരെ ഋതുവിന്റെ മുറിയിലേക്ക് തന്നെ. മുറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ ഋതു ആകപ്പാടെ അസ്വസ്ഥമായിട്ടിരിക്കുകയാണ്. പിന്നീട് പല്ലവി എന്നിട്ട് ഋതു ആഹാരം വല്ലതും കഴിച്ചോന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല പല്ലവി, എൻ്റെ മനസ്സാകപ്പാടെ വിഷമിച്ചിരിക്കുക. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. അവനെ ജിത്താന്ന് കരുതി ഞാൻ അവനെ സ്നേഹിച്ച്, പക്ഷെ അവൻ ഇന്ദ്രനാന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. ഇത്രയും കാലം ഞാൻ കാത്തിരുന്നേ അവനെപ്പോലൊരു അറക്കവാളിന്റെ ഫ്രണ്ടിലേക്ക് കൊണ്ട് തല വെച്ച് കൊടുക്കാനായി പോയല്ലോ. അവനെപ്പോലുള്ള ഒരുത്തിന് മുന്നിൽ തല വെച്ച് കൊടുത്തിട്ട് എൻ്റെ ജീവിതം തീർക്കാനാണല്ലോ എന്ന് പറയാണ്. അതേട്ടാ പല്ലവി പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, എന്തിനാ പേടിക്കണേ, ഒന്നും സംഭവിച്ചില്ലല്ലോ, കല്യാണമൊന്നും കഴിഞ്ഞില്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, അവനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. ഋതു ആദ്യം ആലോചിച്ച് പറയണോ പല്ലവിയോട് നടന്ന കാര്യങ്ങളൊക്കെ. പിന്നീട് ഓർത്ത് വേണ്ട, അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലവിക്ക് സഹിക്കാൻ പറ്റില്ല, ചിന്തിക്കാൻ പോലും പറ്റില്ല. എങ്ങാനും സേതുവേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ ആ മാനസികാവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ, തന്റെ പെങ്ങൾ ഒരുത്തൻ്റെ കൂടെ പോയി കഴിഞ്ഞിട്ട് വന്നാ അതൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. സേതു അങ്ങനെ ക്യാരക്ടറാണ് താനും. ഈ സമയത്ത് ഋതു ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോഴത്തേനും പല്ലവി ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോഴത്തേനും ഋതു പല്ലവിയുടെ തോളിലേക്ക് ചാരിക്കിടന്ന് പൊട്ടിക്കരയാണ്. പല്ലവി പറഞ്ഞ് സാരമില്ല പോട്ടെ, അറിയില്ലായിരുന്നല്ലോ, അറിയാതെ ചെയ്തു പോയ തെറ്റല്ലേ, ഇന്ദ്രജിത്താന്നുള്ള കാര്യം അറിയാതെ ജിത്താന്ന് കരുതിയിട്ടല്ലേ സ്നേഹിച്ചത്. എന്നാലും ഇത്രയും കാലം ഞാൻ കാത്തുകാത്തിരുന്നിട്ട് എനിക്ക് കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞിരുന്ന ഒരാളാ ഞാൻ, എന്നിട്ട് ഇങ്ങനെയായി പോയല്ലോ എന്ന് പറയാം. അതൊക്കെ ഓരോ മനുഷ്യന്റെ ഓരോ അവസ്ഥകളാണ്, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും ദൈവം നമ്മുടെ തലയിൽ എഴുതി വെച്ചിരിക്കുന്നത്, അത് അതുപോലെ നടക്കുള്ളൂ. നിന്നെക്കാത്ത് നല്ലൊരു ജീവിതം എടുപ്പുണ്ട് ഋതു, നീ ഇതിന്റെ പേരിൽ വിഷമിച്ച് മുറിയിലിരിക്കണ്ട, കാരണം മുറിയിലിരുന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് പിന്നെയും പിന്നെ ചിന്തകൾ കൂടും. അതുകൊണ്ട് നീ പുറത്തേക്ക് ഇറങ്ങി നടക്ക്, പിന്നെ ഈ വീട്ടിലുള്ളവർക്ക് ആർക്കും സംശയം തോന്നണമെന്ന് പറയണ. അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് ഒന്നിനും സാധിക്കുന്നില്ല പല്ലവി, എനിക്ക് അവിടെ ഒരു ഒറ്റയ്ക്കിരിക്കാനാ തോന്നേ, ഒറ്റയ്ക്കിരുന്ന് കരയാനൊക്കെയാ തോന്നണേ, എനിക്ക് എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ദേ ഋതു, നീ ഇങ്ങനെ കുഞ്ഞു കുട്ടികളെ പോലെ തുടങ്ങിയാലോ, ഒന്ന് ആക്റ്റീവ് ആവുക, എങ്ങാനും സേതുവേട്ടന് എന്തെങ്കിലും സംശയം തോന്നിയാലോ, ഇതുവരെയായിട്ട് സേതുവേട്ടനോട് ഞാൻ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഋതു പറഞ്ഞു, അതെ തൽക്കാലത്തേക്കൊന്നും പറയണ്ട, ഇതങ്ങ് കേട്ടാ സേതുവേട്ടന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലോ, പക്ഷെ അവനെ ഞാൻ വെറുതെ വിടത്തില്ല, അവനായിട്ട് ഞാൻ കൊടുക്കൂന്നൊക്കെ ഋതു പറയണ. ഋതുവിന് അത്രയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. പിന്നീട് പല്ലവി അവിടുന്ന് പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോണ സമയത്ത് സേതു ചെന്നു. അങ്ങനെ സേതു ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് പല്ലവിക്ക് ആ പട വെപ്രാളം. ഇപ്പൊ സേതുവിന്റെ മുഖത്ത് നോക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സേതു വേണ്ടെങ്ങനെ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ പിന്നെ തന്നെയായിരിക്കും ആദ്യം ശരിയാക്കാൻ പോണേ. അങ്ങനെ സേതു എന്നിട്ട് പല്ലവിയോട് എന്താ പല്ലവി, ഇന്നലെ തൊട്ട് ഞാൻ ചിന്തിക്കുന്ന, വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും പല്ലവിക്ക് ഇതേ മുഖം തന്നെയായിരുന്നു. പല്ലവി ആണെങ്കിൽ ഒന്നും പറയണമില്ല, ആകെപ്പാടൊരു ഗ്ലൂമിയായിട്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നു പറ. ഏയ് ഒന്നുമില്ല. എന്ത് പ്രശ്നമൊന്നും ചോദിക്കണം. എന്നാ പിന്നെ എന്തിനാ ഇങ്ങനെ? ഒന്ന് ഊർജിതമായിക്കേ, ഒരു സന്തോഷത്തോടെ സമാധാനത്തോടേക്ക് ഇരുന്നേ. ഇനി അധികം വൈകാതെ കല്യാണമല്ലേ, നമ്മുടെ മുഹൂർത്തം കുറിപ്പിക്കുന്നതിനോടൊപ്പം അതെ ആ ജിത്തിന്റെ അതുപോലെ ഋതുവിന്റെ മുഹൂർത്തം കുറിപ്പിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ പല്ലവി പറഞ്ഞു, അത് വേണോ ഇപ്പം, അവരുടെ മുഹൂർത്തം ഒന്നും ഇപ്പൊ കുറിപ്പിക്കണ്ടെന്ന് പറയാം. അതെന്താ?
അത് കല്യാണം നടക്കുന്ന സമയം നടക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് മതി, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കാണലും കാര്യങ്ങളോ നടന്നിട്ടില്ലോ, അതിനുശേഷം മതി എന്ന് പറയാം. അതിന് നീ കണ്ടല്ലോ പല്ലവി, പിന്നെ എന്താ കുഴപ്പം നിൽക്കും. ഞാൻ കണ്ടത് പോരാ, അത് പിന്നെ കല്യാണമല്ലേ, ചിലപ്പം മുടങ്ങിപ്പോയെന്നും വരാം, മനുഷ്യന്റെ കാര്യമല്ലേ, പറയാൻ പറ്റില്ല എന്ന് പറയണ. നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഋതുവിന് അവന് ഇഷ്ടമില്ലേന്ന് ചോദിക്കും. ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ട് എപ്പം വെള്ളം ഇഷ്ടക്കേടും ഉണ്ടാവാലോ, അതുകൊണ്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് കണ്ണടച്ചൊന്നും ചെയ്യണ്ട, നിക്ക് സാവകാശം നടത്തിയാൽ മതി എന്ന് പറയണ. എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. എന്താ പല്ലവി, നീ എന്നിൽ നിന്ന് എന്തെങ്കിലും ഒളിച്ചു വെക്കുന്നുണ്ടോ നിൽക്കുക. എന്തൊളിച്ചു വെക്കാനുണ്ട്, ഞാനൊന്നും ഒളിച്ചു വെക്കുന്നില്ല എന്ന് പറയണ. പല്ലവിക്ക് പലവട്ടം പറയണമെന്നുണ്ട്, പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവിന്റെ മുഖം ഓർത്ത് കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പല്ലവി തൽക്കാലത്തേക്ക് പറയണ്ടെന്ന് തന്നെ കരുതി. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു പോയി. പക്ഷെ അച്ചു വീട്ടിലേക്ക് വന്നാൽ അച്ഛൻ്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. പൂർണിമ ടെക്സ്റ്റൈൽസ് താൻ ഉദ്ദേശിച്ച പോലെയൊന്നുമല്ല, എന്തൊക്കെയോ അവിടെ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി. എന്താ ഏതാന്ന് മാത്രം മനസ്സിലായില്ല. അവിടുത്തെ സ്റ്റാഫിനെയൊക്കെ കുറുപ്പ് കൈവശം വെച്ചിരിക്കുന്ന കാര്യമൊന്നും ഈ പറയുന്ന അച്ഛനും അറിയത്തില്ലോ. അച്ചു ചിന്തിക്കുന്ന പോലുമില്ല ഈ പറയുന്ന കുറുപ്പ് അവിടുത്തെ ശത്രുവാന്നുള്ള കാര്യങ്ങളൊക്കെ. അച്ചു ഒരു കാര്യം തീരുമാനിച്ചു, എന്ത് വന്നാലും ഇനിയിപ്പോ പൂർണിമ ടെക്സ്റ്റൈൽസ് തകരാൻ പാടില്ല, അതാൻ കരകയറ്റി കൊണ്ടുവരുന്നൊരു തീരുമാനമൊക്കെ എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന് ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.